നമസ്കാരം, എൻ്റെ പേര് റസീന. എറണാകുളം ജില്ലയിലെ ഏറ്റവും വലിയ ലൈറ്റ് വെയ്റ്റ് ജ്വല്ലറിയായ നക്ഷത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൻ്റെ ആലുവയിലെ ഷോറൂമിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ഇവിടെ വരാനായിട്ടൊരു കാരണം കൂടിയുണ്ട്. നക്ഷത്രയുടെ ആലുവയിലെ ഷോറൂമിൻ്റെ റീ ഓപ്പണിങ്ങിനോടനുബന്ധിച്ച് ഇവർ നടത്തിയ നാട്ടിലെ താരം എന്ന കോൺടെസ്റ്റിൽ ഞാനും പങ്കെടുത്തിരുന്നു. എനിക്ക് മൂന്നാം സമ്മാനവും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇവിടുത്തെ സമ്മാനം വാങ്ങിക്കാനും ഇവിടുത്തെ കളക്ഷൻസ് ഒന്ന് പരിചയപ്പെടാനും വേണ്ടിയാണ് ഞാനിന്നിവിടെ വന്നിരിക്കുന്നത്. എറണാകുളം ജില്ലയിലെ ഏറ്റവും വലിയ ലൈറ്റ് വെയ്റ്റ് ജ്വല്ലറി ആയതുകൊണ്ട് തന്നെ ഇവരുടെ എയ്റ്റീൻ ക്യാരറ്റിൻ്റെ ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് ഞാനിവരുടെ വീഡിയോസിൽ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഒരു ചെയിൻ സെലക്ട് ചെയ്യാനും അതൊരെണ്ണം വാങ്ങാനും കൂടിയാണ് ഞാനിവിടെ വന്നത്. അപ്പം നമുക്ക് ചെയിൻസ് ഒന്ന് നോക്കാം, പറഞ്ഞു തരാമോ?
നമുക്ക് എയ്റ്റീൻ ക്യാരറ്റിൽ വരുന്ന ഒന്നര ഗ്രാം തൊട്ട് സ്റ്റാർട്ട് ചെയ്യണ ചെയിൻസ് ആണ് വരുന്നത്.
ആ,
ഡെയിലി വെയർ ആണ്.
ഓക്കെ ഓക്കെ.
നമുക്ക് ഫംഗ്ഷൻ വെയർ ആയിട്ട് വേണമെങ്കിൽ യൂസ് ചെയ്യാം, ഡെയിലി വെയർ ആയിട്ട് വേണമെങ്കിൽ യൂസ് ചെയ്യാം. നല്ല ലൈറ്റ് വെയിറ്റ് കളക്ഷൻസ് ആണ്. റോഡിയം അതുപോലെ തന്നെ റോസ് ഗോൾഡ് എല്ലാം കൂടി മിക്സിങ് വരുന്നൊരു പാറ്റേൺ ആണ് വരുന്നത്. വിത്ത് പെൻഡൻസ് ഒന്നര ഗ്രാം സ്റ്റാർട്ടിങ്, ഒന്നര രണ്ട് മൂന്ന് ഗ്രാം ആ റേഞ്ചൊക്കെ വരുന്നുണ്ട് നമുക്ക്.
ഇതെല്ലാം ഒന്നര ഗ്രാമിന് തന്നെയാണല്ലേ? ഓക്കെ ഓക്കെ. ഇത് ഡെയിലി ഡെയിലി യൂസ് ചെയ്യാം അല്ലേ?
ഡെയിലി വെയർ ആണ്, പൊട്ടില്ല, കംപ്ലൈൻറ്റ് ആവില്ല. എയ്റ്റീൻ ഡെയിലി യൂസ് ചെയ്യാൻ ഒരു കുഴപ്പമില്ല. എയ്റ്റീൻ ക്യാരറ്റ് ആയതുകൊണ്ട് നമുക്ക് അടിപൊളിയായിട്ട് എടുക്കുകയും ചെയ്യാം.
ഓക്കെ ഓക്കെ. എല്ലാം കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട് അല്ലേ ഡിസൈൻസ് ഒക്കെ?
ആ നല്ല വെറൈറ്റി ഡിസൈൻസും കാര്യങ്ങളൊക്കെ കയറി വരുന്നതാണ് നമുക്ക്.
ഓക്കെ
ചിലതിന് പെൻഡൻസിൻ്റെ ആവശ്യമില്ലാത്ത ടൈപ്പുകളുണ്ട്. ഇതൊക്കെ നമുക്ക് പെൻഡൻറ്റ് ഇല്ലാതെ യൂസ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പുകളാണ്. ഇത് ഇതൊക്കെ ഓൾറെഡി അതിന് പറ്റിയത് പെൻഡൻറ്റ് ഉള്ളതും ഉണ്ട് അല്ലാത്തതും ഉണ്ട്.
ഓക്കെ.
പിന്നെ അതുപോലെ റോഡിയം ആ അറ്റാച്ചിങ് ആയിട്ട് വരുന്ന നമ്മ വരുന്നതാണ്.
പെൻഡൻ്റ് ഒക്കെ ഇതിൻ്റെ കൂടെ വരുന്നുണ്ടല്ലേ? ഓക്കെ
അങ്ങനെ അടിപൊളി കളക്ഷൻ. ഇതൊക്കെ ആണെങ്കിൽ പെൻഡൻറ്റ് ഇല്ലാതെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പ് ഇതൊക്കെ ഉണ്ട്. ഒരു അറൗണ്ട് ത്രീ ഗ്രാംസിന് താഴെ വരുന്ന സംഭവങ്ങളൊക്കെയാണ്. ലൈറ്റ് വെയിറ്റ് ആണ്, ഡെയിലി വെയർ ആണ്, കംപ്ലൈൻറ്റ് കാര്യങ്ങളൊന്നും വരില്ല.
ഓക്കെ
ഇനി ജെൻസിനാണെങ്കിൽ ഇങ്ങനത്തെ തിന്നായിട്ടുള്ള ചെയിൻസ് വേണമെങ്കിൽ അങ്ങനെ നോക്കാം, ആ ഒരു കാറ്റഗറി വരുന്നുണ്ട്.
ഓക്കെ.
പിന്നെ ഇതിൽ തന്നെ നമുക്ക് കുറച്ച് വെയിറ്റ് കൂടിയതുണ്ട്, അറൗണ്ട് ഒരു മൂന്ന് ഗ്രാം നാല് ഗ്രാം റേഞ്ചിലൊക്കെ വരുന്നുണ്ട്. പാർട്ടി വെയർ ഒക്കെ ആയിട്ട് വരുന്നതുണ്ട്. അത് വേറെ ടൈപ്പ് കാറ്റഗറീസ് ആണ്, വേണമെങ്കിൽ ഞാൻ എടുത്ത് കൊണ്ടുവരാം.
അപ്പോൾ എയ്റ്റീൻ ക്യാരറ്റിൻ്റെ
ത്രീ ഗ്രാംസ് ഒക്കെ സ്റ്റാർട്ടിങ് വരുന്ന മോഡൽസാണ്. മൂന്ന് ഗ്രാം മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന സിമ്പിളായിട്ടുള്ള പാർട്ടി വെയർ ആണ്. ഇതൊക്കെ പാർട്ടി വെയർ ആണ് ഇപ്പോൾ കാണിക്കുന്നത്.
പാർട്ടി വെയർ ആണ്. ഇതൊക്കെ ത്രീ ഗ്രാംസ് അല്ലേ വരുന്നത്?
ത്രീ ഗ്രാംസ് സ്റ്റാർട്ടിങ് വെയിറ്റ് വരുന്നത് കേട്ടോ.
ഓക്കെ ഓക്കെ. ഇതൊക്കെ ത്രീ ഗ്രാംസ് ആണ് വരുന്നത്. നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. ഇത് ടു ലെയറിൽ തന്നെ ഒരു മാലയാണ്. ഇത് റോസ് ഗോൾഡും വൈറ്റ് ഗോൾഡും കൂടി മിക്സ് ചെയ്ത് സിലിണ്ടറിക്കൽ ഷേപ്പ് ഒക്കെ ആയിട്ട് ഇത് കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. ഇത് നോക്കി, നല്ല രസമുണ്ട്.
ഒരു വെറൈറ്റി ഡിസൈൻ ആയിട്ടാണ് വരുന്നത് നമുക്കത്. ഇപ്പോൾ ഒരു മൂന്നര ഗ്രാം നാല് ഗ്രാം റേഞ്ചിലൊക്കെ വരുന്ന സംഭവമാണ് അത്.
ആ ഓക്കെ, ട്രൈ ചെയ്ത് നോക്കാലോ.
ഡെയിലി വേണമെങ്കിൽ യൂസ് ചെയ്യാം, ഫംഗ്ഷനായിട്ട് വേണമെങ്കിൽ യൂസ് ചെയ്യാം. ഇത്രയും പെർഫെക്റ്റ് ആണ് നമുക്ക്. നല്ലൊരു കളക്ഷനാണ്. ഞാൻ വേണമെങ്കിൽ ഒന്ന് ഇട്ട് നോക്കണമെങ്കിൽ ഒന്ന് ട്രൈ ചെയ്യാൻ ട്രൈ ചെയ്തോളൂ, കുഴപ്പമൊന്നുമില്ല.
നല്ല കളക്ഷനാണ്.
നമുക്ക് നോക്കാം.
ഓക്കെ.
സിമ്പിളായിട്ടുള്ള പാറ്റേൺ ആണ്. അതിൻ്റെ തന്നെ പോലത്തെ വേറെ ടൈപ്പ് ഉണ്ട്, സെയിം തന്നെ സെയിം ഡിസൈനിലേക്ക് ചെറിയൊരു ഇതുകൊണ്ട് വ്യത്യാസത്തിലൂടെ വരുന്നൊരു പാറ്റേൺ ആണത്.
ആ, ഒരുപാട് ഡിസൈൻസിൽ വരുന്നുണ്ട് കേട്ടോ. ഇത് ഡബിൾ ലെയറൊക്കെ ആയിട്ട് നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്.
പിന്നെ അതുപോലെ തന്നെ നമുക്ക് വേറെ തന്നെ ബോൾസിൻ്റെ ഡിസൈനിൽ വരുന്ന സംഭവമുണ്ട്.
ഇത് ഇത് നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്.
ഇതായത് കണ്ടോ,
നിങ്ങൾക്കിപ്പോൾ അവിടെ വന്നു കഴിഞ്ഞാൽ നല്ല വെറൈറ്റി കളക്ഷൻസ് നിങ്ങൾക്ക് കിട്ടും കേട്ടോ.
ഇത് നമുക്കൊരു മൂന്ന് ഗ്രാമിലൊക്കെ വരുന്നൊരു പാറ്റേൺ ആണ്. നമുക്ക് സിമ്പിളായിട്ടുള്ളൊരു സംഭവമാണ്, ഡെയിലി വെയർ ആണ്, അതുപോലെ തന്നെ പാർട്ടി വെയറും ആണ്. പിന്നെ യുണീക്ക് ഡിസൈനാണ്. റോഡിയം റോഡിയം ഷെയ്ഡ് കൂടി വന്നിട്ടുള്ളത്. റോഡിയം ഷെയ്ഡും അതുപോലെ റോസ് ഗോൾഡും കൂടി മിക്സിംഗ് ആയിട്ടുള്ളൊരു പാറ്റേൺ ആണ് വന്നിട്ടുള്ളത്. ഉള്ളതിൽ അത്യാവശ്യം യുണീക്ക് ഡിസൈനാണ്. ഒരുപാട് പേര് നമുക്ക് ചോദിച്ചു വരുന്നത് സിമ്പിളാണത്.
ഓക്കെ, ഇത് സിമ്പിൾ ആണ്, നല്ല എലഗൻ്റ് ഒരു ലുക്കാണ് കേട്ടോ.
ആ സിമ്പിൾ പാറ്റേൺ ആണ്.
നമുക്ക് ഗിഫ്റ്റ് ഒക്കെ കൊടുക്കാൻ പറ്റിയ ഒരു ലുക്കാണ് കേട്ടോ.
ഗിഫ്റ്റിംഗ് ഒക്കെ ആയിട്ട് നമുക്ക് അടിപൊളിയായിട്ടൊരു പാറ്റേൺ സംഭവം, നല്ല അടിപൊളി മോഡലാണ് കേട്ടോ.
നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ലൈറ്റ് വെയിറ്റ് ചെയിൻസിന്റെയും നെക്ലേസിന്റെയും ഒക്കെ ഒരുപാട് കളക്ഷൻസ് നമ്മളിപ്പോൾ കണ്ടു. ഇപ്പോൾ പൊതുവെ എല്ലാവർക്കും ലൈറ്റ് വെയിറ്റിനാണ് കൂടുതൽ താല്പര്യം. ഹെവി ആയിട്ടുള്ള ജ്വല്ലേഴ്സ് ഒന്നും ഇപ്പോൾ ആരും അങ്ങനെ യൂസ് ചെയ്യാറില്ല. ഇനി നമുക്ക് ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഡയമണ്ട് സ്റ്റഡ്സിന്റെ കുറച്ച് കളക്ഷൻസ് കാണാം. ഇത് ഒരുപാട് കളക്ഷൻസ് കാണാൻ പറ്റും കേട്ടോ. ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഡയമണ്ട്സിന്റെ സ്റ്റഡിന്റെ കളക്ഷൻസ് ആണ്. പിന്നെ റേഞ്ച് വരുന്നത്
ഏതാ നമുക്ക് സ്റ്റാർട്ടിങ് നമുക്കൊരു ട്വൽവ് തൗസൻഡ് തേർട്ടീൻ തൗസൻഡ് റേഞ്ചിൽ സ്റ്റാർട്ടിങ് വരുന്നുണ്ട് സ്റ്റഡ്സ് എല്ലാം നമുക്ക്.
ഓക്കെ
പിന്നെ അതിൻ്റെ മേളിലേക്കുണ്ട് നമുക്ക് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഡയമണ്ടിൻ്റെ കോസ്റ്റ് പോലെയാണ് നമുക്ക് ഇതിൻ്റെ ചാർജ് വരുന്നത്. അതുപോലെ തന്നെ റീസെയിൽ വാല്യൂടെ കേസ് പറയുകയാണെങ്കിൽ ഡയമണ്ടിൻ്റെ സ്റ്റോണിൻ്റെ എമൗണ്ട്, അതായത് എന്ന് കൊടുത്താലും ഗോൾഡിൻ്റെ ഡയമണ്ടിൻ്റെ ഫുൾ എമൗണ്ട് റിട്ടേൺ ആയിരിക്കും.
ഓക്കെ തിരിച്ച് കിട്ടും അല്ലേ?
ഒരു രൂപ പോലും കുറയുന്നില്ല.
ഓക്കെ ഓക്കെ
മറ്റുള്ള ഷോപ്പുകൾ പോലെ എയ്റ്റി പെർസെൻറ്റേജ് അല്ലെങ്കിൽ ഫിഫ്റ്റി പെർസെൻറ്റേജ് കുറച്ചിട്ട് അങ്ങനെയൊന്നുമല്ല, നമ്മൾ ഫുൾ നൂറ് ശതമാനം തരുന്നതുകൊണ്ട് നൂറ് ശതമാനം ബൈ ബാക്കാണ് നമുക്ക് കേട്ടോ. ഇപ്പോൾ ഇൻ കേസ് രണ്ട് കൊല്ലം മൂന്ന് കൊല്ലം കഴിഞ്ഞിട്ട് വരുമ്പോൾ പോലും നമുക്ക് ഇതിൻ്റെ ഡയമണ്ടിൻ്റെ റേറ്റ് കൂടുള്ളൂ, കുറയില്ല ഒരിക്കലും.
സെയിം കിട്ടുമോ? ഓ
അപ്പോൾ ആ കൂടിയ റേറ്റ് നിങ്ങൾക്ക് തരും കേട്ടോ. ഇപ്പോൾ രണ്ട് വർഷമൊക്കെ മുമ്പ് സെൻറ്റിന് സെൻറ്റ് ഡയമണ്ടിനൊക്കെ എഴുന്നൂറ് രൂപ റേഞ്ചിനാണ്. അപ്പോൾ രണ്ട് വർഷം മുമ്പ് പോയി എടുത്ത് പോയവർ ഇപ്പോൾ കൊണ്ടുവരുമ്പോൾ നമ്മൾ കൊടുക്കുന്നത് സെയിം റേറ്റ് ആയിരം രൂപ വെച്ച് തന്നെ സെൻറ്റിന് കൊടുക്കുന്നുണ്ട് അവർക്ക് കേട്ടോ നമ്മൾ. അപ്പോൾ എന്തുകൊണ്ടൊരു ബെനിഫിറ്റാണ് സംഭവം. എന്ന് കൊടുത്താലും നമുക്ക് ഇതിൻ്റെ ഫുൾ എമൗണ്ട് റിട്ടേൺ ആണ്, ഒറ്റ പോലും കുറയാതെ കിട്ടും നമുക്ക്.
ഓക്കെ, ഇത് എത്ര ഗ്രാം ഗ്രാമൊക്കെ വ്യത്യാസം വരുന്നുണ്ടല്ലേ?
അങ്ങനെ ഗ്രാം പല പല വെയിറ്റ് ഉണ്ട് നമുക്ക്. ഒന്നര ഗ്രാം രണ്ട് ഗ്രാം ആ റേഞ്ചിലൊക്കെ സെറ്റ്സ് ഉണ്ട്. പിന്നെ ഡയമണ്ടിൻ്റെ അതും കൂടി വരുമ്പോൾ ആ കോസ്റ്റും കൂടി അതിൽ കയറി വരും. റീസെയിലുള്ള സംഭവമാണ് അത്. നമുക്ക് റീസെയിൽസ് ഒക്കെ നോക്കി കൊച്ചുങ്ങൾക്കൊക്കെ പറ്റിയ ഡിസൈനൊക്കെ ഉണ്ട്, റാബിറ്റ് ഡിസൈനും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതുപോലെ ബട്ടർഫ്ലൈ അങ്ങനെ കുറേ ഡിസൈൻസ് ഉണ്ട് നമുക്ക്.
ഇത് വെച്ച് ആ ഓക്കെ ഓക്കെ ആ നല്ല രസമുണ്ടല്ലേ കാണാൻ.
സിമ്പിളായിട്ടുള്ള ഡിസൈൻസ് കുറേ ഉണ്ട്.
ഇത് കുട്ടികൾക്കൊക്കെ പറ്റിയതാണ് കേട്ടോ. ജസ്റ്റ് കണ്ടാൽ മനസ്സിലാവും, റാബിറ്റിന്റെ ഡിസൈനിലൊക്കെയാണ് കേട്ടോ വരുന്നത്. നല്ല രസമുണ്ട്.
അതുപോലെ ബട്ടർഫ്ലൈ ഡിസൈൻസ് കണ്ടോ, സിമ്പിളായിട്ട്
ഓ ഓക്കെ, ഓ നല്ല രസം. ഇത് നമുക്ക് എല്ലാവർക്കും യൂസ് ചെയ്യാം അല്ലേ?
ആർക്കാണ് യൂസ് ചെയ്യാൻ കുഴപ്പമില്ല, എല്ലാവർക്കും യൂസ് ചെയ്യാം.
ഓ
കൂടുതൽ ക്യാൻവാസ് ചെയ്യുന്ന കൊച്ചുങ്ങൾക്കാണ്. അപ്പോൾ അവർക്കാകുമ്പോൾ ഡിസൈൻ വൈസ് വരുമ്പോൾ അവർക്കും കാണാനൊരു ഭംഗിയല്ല.
ആ ആ ഭംഗിയുണ്ടാവും.
അങ്ങനെയൊക്കെ നോക്കിയിട്ടാണ് ബട്ടർഫ്ലൈ ഡിസൈനൊക്കെ വരുന്നത്.
ഇനി നമുക്ക് വളകളുടെ കുറച്ച് കളക്ഷൻസ് കാണാം കേട്ടോ.
ആറ് ഗ്രാം സ്റ്റാർട്ട് ചെയ്യുന്ന വളകളാണ്. ഡെയിലി വെയർ ആണ് നമുക്ക്. പൈപ്പ് വള എല്ലാം ഡെയിലി വെയർ ആണ്.
ഇതെല്ലാം ഡെയിലി വെയർ ആണല്ലേ?
ഈ ഇതിലേക്ക് വരുമ്പോൾ നമുക്ക് ഒന്നര പവൻ സ്റ്റാർട്ടിങ് തന്നെ കമ്പി വള എന്ന് പറയും.
ഓ ഓക്കെ ഓക്കെ,
സ്ട്രോങ് ആണ്.
കമ്പി വളകളാണല്ലേ?
ഇത് നമുക്ക് കണ്ടുമുട്ടി യൂസ് ചെയ്യാന്ന് പറയാം, അത്രയും ഒരു കംപ്ലൈൻറ്റ് ഇല്ലാത്ത ഡെയിലി വെയർ ആണ്.
ഓക്കെ, ഇതും ഡെയിലി യൂസ് ചെയ്യാൻ പറ്റും. ഓക്കെ ഓക്കെ,
ഇനി ഇതെന്ന് പറയുമ്പോൾ നമുക്കൊരു ഒരു പവൻ തുടങ്ങി സ്റ്റാർട്ടിങ്. ഇത് ഡെയിലി വെയർ ആണ്, പക്ഷേ ഇതിൻ്റെ ഉള്ളിൽ ഫൈബറിൻ്റെ ഒരു ബാംഗിളും കൂടി അറ്റാച്ച് ചെയ്ത് മാത്രമാണ് നമുക്ക് ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുക.
ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഓക്കെ
അല്ലെങ്കിൽ പെട്ടെന്ന് ചിളങ്ങാനൊക്കെ ചാൻസ് ഇതിലൊക്കെ ആകുമ്പോൾ ആ ഡെയിലി വെയർ യൂസ് ചെയ്യാൻ പറ്റും.
കുറേ കളക്ഷൻസ് വരുന്നുണ്ടല്ലേ? ഇതിനൊരു
അത് ഒരു പവൻ്റെ റേഞ്ചിൽ വരുന്നതൊക്കെയാണ്.
ഒന്ന് നോക്കാമോ?
തിന്നായിട്ട് വരുന്നത് ഒരു പവൻ്റെയും കുറച്ച് രണ്ട് വളയുടെ ഇതിൽ വരുന്നത് ഒന്നര പവൻ്റെ റേഞ്ചിൽ വരും. അതൊക്കെ ഒരു പവൻ റേഞ്ചിൽ ഒരു പവൻ റേഞ്ചിൽ വരുന്ന പാറ്റേൺ ആണ് നമുക്ക്.
ഇതൊക്കെ ഒരു പവനാണല്ലേ വരുന്നത്?
പിന്നെ ഇങ്ങനത്തെ വരുമ്പോഴാണ് നമുക്ക് ഒന്നര പവൻ റേഞ്ചിൽ രണ്ട് വള കൂടി വരുമ്പോൾ ഒന്നര പവൻ റേഞ്ചിൽ.
രണ്ട് വളകൾ ഇത് വരും, ഒന്നര വരുന്നത് അല്ലേ?
അതും സ്ട്രോങ് ആണ്, ഡെയിലി വെയർ ആണ്, ഒരു കംപ്ലൈൻറ്റ് വരാത്ത ടൈപ്പാണ്, നമുക്ക് ഡെയിലി യൂസ് ചെയ്യാൻ തരാണ്.
ഇത് പൈപ്പ് വളകളാണല്ലേ?
ഇത് പൈപ്പ് വള ആറ് ഗ്രാം തൊട്ട് ഒരു പവൻ വരെ റേഞ്ചിൽ വരുന്ന പൈപ്പ് വളയുണ്ട്.
ഓക്കെ.
അതുപോലെ തന്നെ പൈപ്പിൽ തന്നെ കുറച്ചും കൂടി ഇങ്ങനെ വീതി വീതി ടൈപ്പ് വരുന്നുണ്ട്. ഇതേ ഈ ടൈപ്പ് നോക്കി ആറ് ഗ്രാമിൻ്റെ വരുന്നതാണത്.
ഓ ഇത് വേറെ ഡിസൈൻ അല്ലേ?
സിമ്പിളാണ്, നല്ല ആ വെറൈറ്റി ഡിസൈനാണ്.
ഇത് ഡിസൈൻ നോക്കും, നല്ല ഡിസൈനാണ്.
അതൊരു ആറ് ഗ്രാമിൽ സ്റ്റാർട്ട് ചെയ്യുന്ന സംഭവമാണത്. ആറ് ഗ്രാമിൻ്റെ വെയിറ്റാണ് അത് വരുന്നത്. ഫ്ലാറ്റായിട്ട് വരുന്നത്, അടിയൊക്കെ ഫ്ലാറ്റായിട്ട് നല്ല ഫിനിഷിങ്ങിൽ വരുന്നൊരു പാറ്റേണാണ്.
എന്നിട്ട് ലാസ്റ്റ് ചെയ്യുന്ന ഓക്കെ.
ലാസ്റ്റിംഗ് ആണ് ആറ് ഗ്രാമിൽ.
ഇവിടെ കളക്ഷൻസ് ഒക്കെ നോക്കിക്കൊണ്ടിരിക്കുകയായിരിക്കും അല്ലേ?
അതെ,
ഓക്കെ, എങ്ങനെയുണ്ട് നമ്മുടെ കളക്ഷൻസ് ഒക്കെ? എങ്ങനെയുണ്ട്?
ഓ, നല്ല അടിപൊളി കളക്ഷൻസ് ആണ് കേട്ടോ. എല്ലാം നല്ല അടിപൊളി കളക്ഷൻസ് ആണ്, ഒന്നും പറയാനില്ല.
അടിപൊളി കളക്ഷൻസ്. ഒന്ന് ക്യാമറ നോക്കി പറ.
നല്ല വെറൈറ്റി ആയിട്ടുള്ള, പിന്നെ ലൈറ്റ് വെയിറ്റും ആണ്, അതാണ് മെയിൻ ആയിട്ടുള്ള കാര്യം. ലൈറ്റ് വെയിറ്റ് കളക്ഷൻസ് സൂപ്പർ ആയിട്ടുണ്ട്. ഒന്നും അതെ അതെ
ഒരുപാടുണ്ടല്ലേ? ഓക്കെ, നമ്മൾ കളക്ഷനൊക്കെ നോക്കി പർച്ചേസ് ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ തീരുമാനമായി തോന്നല്ലേ? ഏകദേശം നോക്കി വെച്ചിട്ടുണ്ട്.
അതെ അതെ ഞാൻ ഒരു ചെയിനൊക്കെ നോക്കി വെച്ചിട്ടുണ്ട് എന്തായാലും എടുക്കാൻ വേണ്ടിയിട്ട്.
ഓക്കെ, ഈ ബാംഗിൾ എവിടെ നടത്തിയെന്ന് പറഞ്ഞേ?
ഇത് നക്ഷത്രം എടുത്തതാണ്.
നക്ഷത്രം നടത്തുന്നത് നമ്മുടെ ബാംഗ്ലൂരായിട്ടാണ് വന്നേക്കുന്നത്.
അതെ അതെ,
നമ്മുടെ കടയിൽ നിന്ന് ഷോറൂമിൽ നിന്ന് മേടിച്ച് ബാംഗ്ലൂരായിട്ടാണ് വന്നേക്കുന്നത്. ഓക്കെ, ഇന്നിവിടെ വരുന്നതിനൊരു ആഗമന ഉദ്ദേശം ഉണ്ടല്ലോ, എന്താണ്?
ഉണ്ട് ഉണ്ട്. ഞാൻ ഇവിടുത്തെ നക്ഷത്രയുടെ നാട്ടിലെ താരം എന്നുള്ള കോണ്ടസ്റ്റിൽ പങ്കെടുത്തിരുന്നു. തേർഡ് പ്രൈസ് കിട്ടിയിട്ടുണ്ട്.
ആ സമ്മാനം വാങ്ങാൻ വേണ്ടി വന്ന് നമുക്കിങ്ങനെ കളക്ഷൻ നോക്കിയിട്ട് കാര്യമില്ലല്ലോ.
അപ്പൊ അതിന്റെ പ്രൈസ് വാങ്ങാൻ വേണ്ടിയിട്ടാണ് മെയിനായിട്ട് വന്നത്.
കളക്ഷൻ നോക്കണം, ഷോറൂമും കാണണം, സമ്മാനം മേടിക്കണം അല്ലേ?
അതെ, പ്രൈസ് വാങ്ങണം, പ്രൈസ് വാങ്ങണം.
ഓക്കെ, അപ്പോൾ എന്തായാലും ഇനി സമ്മാനം തന്നെ ചടങ്ങാണ്. അപ്പോൾ നമുക്ക് അതിലേക്ക് പോകാമല്ലോ അല്ലേ?
പോവാം.
പക്ഷേ വന്നതിൻ്റെ ഒരു ഉദ്ദേശം ഉണ്ടല്ലോ, സമ്മാനം മേടിക്കണം അല്ലേ?
അതെ അതെ,
നമ്മുടെ നക്ഷത്രയുടെ ഇനോഗ്രേഷൻ ആയിരുന്നു ജൂലൈ പന്ത്രണ്ടാം തീയതി അല്ലേ? ട്വൽത്തിന് ഇനോഗ്രേഷൻ ആയിരുന്നു. അപ്പോൾ ആ ഇനോഗ്രേഷനോടനുബന്ധിച്ച് നമ്മൾ ഒരുപാട് പ്രോഗ്രാം വെച്ചിരുന്നു. നാട്ടിലെ താരം, എൻ്റെ വീട്ടിൽ നക്ഷത്രം എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ നാട്ടിലെ താരം എന്ന് പറഞ്ഞ കോൺടെസ്റ്റിൽ ഏറ്റവും കൂടുതൽ ഷെയർ പോകുന്നത്, അതായത് ഒന്നാമത്തെ സ്ഥാനം, രണ്ടാം സ്ഥാനം, മൂന്നാം സ്ഥാനം അല്ലേ? തേർഡ് പ്രൈസ് ആണ്, മൂന്നാം സ്ഥാനത്തിനാണ് അർഹയിരിക്കുന്നത്. അപ്പോൾ ഞാൻ ചോദിക്കുന്നത്, എത്ര ഷെയർ പോയി വീഡിയോ?
ഒരു തേർട്ടി സിക്സ് തൗസൻഡിൽ കൂടുതൽ പോയിട്ടുണ്ട്.
ഓക്കെ, മുപ്പത്തി ആറായിരത്തിന് മുകളിൽ ഷെയർ പോയി മൂന്നാം സ്ഥാനം കരസ്ഥമാക്കിയിരിക്കുകയാണ്. അപ്പോൾ ഇതിൽ നമ്മുടെ ആലുവ ഷോപ്പിന്റെ ബ്രാഞ്ച് മാനേജറാണ് സമ്മാനം നൽകുന്നത്. സമ്മാനം നൽകിക്കോളൂ. എന്തായാലും സമ്മാനം കിട്ടി. എന്താണ് നമ്മുടെ ഷോപ്പിൽ വന്നിട്ടുള്ള എക്സ്പീരിയൻസ്? നമ്മുടെ പ്രേക്ഷകർ അല്ലെങ്കിൽ നമ്മുടെ യൂട്യൂബിൽ കാണാൻ പോകുന്ന പ്രേക്ഷകരോട്, കസ്റ്റമേഴ്സിനോട് എന്താണ് പറയാനുള്ളത്?
നക്ഷത്ര എന്ന് വെച്ചാൽ എറണാകുളത്തെ ഏറ്റവും വലിയ ലൈറ്റ് വെയിറ്റ് കളക്ഷൻസ് കിട്ടുന്ന ഒരു ജ്വല്ലറിയാണ്. ഒരുപാട് ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ ലൈറ്റ് വെയിറ്റിന്റെ. നിങ്ങൾ എന്തായാലും വരണം, പർച്ചേസ് ചെയ്യണം, എന്തായാലും മുതലായിരിക്കും.
എറണാകുളത്തെ ഏറ്റവും വലിയ ലൈറ്റ് വെയ്റ്റ് ഷോറൂം ഇനി ആലുവയ്ക്ക് സ്വന്തം.